ജാർഖണ്ഡിൽ കടുത്ത പ്രതിസന്ധിയെ നേരിടുകയാണ് എൻ ഡി എ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് ജെ ഡി യുവിന്റെയും എൽ ജെ പിയുടെയും നീക്കം. ബി ജെ പിയുടെ താൻപോരിമയാണ് എൻ ഡി എയുടെ ശിഥിലീകരണത്തിന് വഴിയൊരുക്കിയത്. തൊട്ടതെല്ലാം പിഴച്ചു. ജാർഖണ്ഡിൽ കടുത്ത അഗ്നിപരീക്ഷണങ്ങളെ നേരിടുകയാണ് B J P. J M M സർക്കാരിനെ അടിതെറ്റിച്ച് ഭരണം പിടിക്കാനുള്ള തയ്യാറെടുപ്പുകൾക്കിടെയാണ് എൻ ഡി എ മുന്നണിയുടെ അടിവേരിളകി തുടങ്ങിയത്. ജാർഖണ്ഡിലും വല്യേട്ടൻ മനോഭാവമായിരുന്നു ബി ജെ പിക്ക്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ എൻ ഡി എ മുന്നണി ആവശ്യം കഴിഞ്ഞാൽ ഒപ്പമുള്ള പാർട്ടികൾ കറിവേപ്പില പോലെ. ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാതെ കേന്ദ്രത്തിലെ പിടിയയഞ്ഞപ്പോൾ അടങ്ങിയൊതുങ്ങിയിരുന്നവർ തലപൊക്കുകയാണ്. ബി ജെ പിയുടെ പാലം കടക്കുവോളം നാരായണ നയത്തിന് ഇനി നിന്നുകൊടുക്കാനാവില്ല. ജാർഖണ്ഡിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് ആദ്യം പ്രഖ്യാപിച്ചത് ജെ ഡി യു ആണ്. ബീഹാറിൽ കൂട്ടുകക്ഷി സർക്കാരിന് നേതൃത്വം നൽകുന്ന കക്ഷിയുടെ ഭീഷണി ബി ജെ പി നേതൃത്വം ആദ്യം മുഖവിലക്കെടുത്തിരുന്നില്ല. എന്നാൽ ജാർഖണ്ഡിൽ അങ്ങിങ്ങ് സ്വാധീനമുള്ള ചിരാഗ് പാസ്വാന്റെ എൽ ജെ പി ആകട്ടെ ബി ജെ പിയെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. ആകെയുള്ള എൺപത്തിയൊന്നിൽ ഇരുപത്തിയെട്ട് സീറ്റിൽ മത്സരിക്കാനാണ് എൽ ജെ പി തീരുമാനം. കഴിഞ്ഞ തവണ അൻപത് സീറ്റിൽ മത്സരിച്ചെങ്കിലും ഒരിടത്തു പോലും ജയിച്ചിരുന്നില്ല. അധികാരം നിലനിർത്താനുള്ള ബി ജെ പി ശ്രമങ്ങൾക്കാണ് അന്ന് തിരിച്ചടിയായത്. ഗോത്രവർഗ സമൂഹമാണ് ജാർഖണ്ഡിൽ രാഷ്ട്രീയഗതി നിശ്ചയിക്കുക. പന്ത്രണ്ട് ശതമാനത്തോളം വരുന്ന ദളിത് സമൂഹവും നിർണായക ശക്തിയാണ്. ഒ ബി സി വിഭാഗത്തിനൊപ്പം ദളിത് സമൂഹവും പിന്തുണച്ചാലേ ജെ എം എം കോട്ടകൾ പിടിച്ചു കുലുക്കാനാകുകയുള്ളൂ. ദളിത് വോട്ട് ബാങ്കിൽ കണ്ണുവെച്ചാണ് എൽ ജെ പിയുടെയും ജെ ഡി യുവിന്റെയും കരുനീക്കം. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം പോലും ആയില്ലെങ്കിലും ബി ജെ പിയുടെ ചങ്കിടിപ്പ് കൂട്ടും വിധമാണ് കാര്യങ്ങൾ. ഇരുകക്ഷികളും നിലപാടിൽ ഉറച്ചു നിന്നാൽ ചുരുങ്ങിയത് പത്ത് സീറ്റെങ്കിലും ബി ജെ പിയുടെ സാധ്യതകളെ ബാധിച്ചേക്കാം. കാൽക്കീഴിലെ മണ്ണൊലിക്കുകയാണെങ്കിലും എങ്ങനെയും ഭരണം പിടിക്കണമെന്നാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ ഉഗ്രശാസനം. ക്രൗഡ് പുള്ളറായ നേതാക്കളില്ലെന്ന ബോധ്യം അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കൽ കൂടി മോദി ബ്രാൻഡിൽ തന്നെ വിശ്വാസമർപ്പിക്കാനാണ് തീരുമാനം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം വന്നതിന്റെ പിറ്റേന്നു മുതൽ തയ്യാറെടുപ്പ് തുടങ്ങിയതാണ്. സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള ശിവരാജ് സിംഗ് ചൗഹാനും ഹിമന്ത ബിശ്വ ശർമ്മയും പലതവണ ജാർഖണ്ഡിൽ വന്നുപോയി. മുതിർന്ന നേതാക്കൾ മുതൽ പ്രാദേശിക തലത്തിലുള്ളവരെ വരെ കണ്ട് തന്ത്രങ്ങൾ ഒരുക്കി. പാർട്ടിയിലെ പ്രശ്നങ്ങൾ ഒരുവിധം പറഞ്ഞൊതുക്കി. ജാർഖണ്ഡ് മുക്തി മോർച്ചയിൽ അമർഷം പൂണ്ടിരുന്ന ചമ്പൈ സോറനെ പുറത്തു ചാടിച്ചു. ഹേമന്ത് സോറൻ സർക്കാരിനെതിരായ പ്രക്ഷോഭ പരിപാടികൾക്ക് മൂർച്ച കൂട്ടി. മുഖ്യമന്ത്രിക്കെതിരെ ഒന്നിനു പിറകെ ഒന്നായി ആരോപണ ശരമെയ്തു. അതേസമയം മുന്നണിയിലെ ഘടകകക്ഷികളെ വിശ്വസിപ്പിച്ച് ഒപ്പം നിർത്തണമെന്ന ബാലപാഠം മറന്ന ബി ജെ പിയെ കളി പഠിപ്പിക്കാൻ തന്നെയാണ് എൽ ജെ പിയുടെ നീക്കം. ബീഹാറിൽ കഴിഞ്ഞ തവണ നിതീഷ് കുമാറിന് കൊടുത്ത പണി ഇക്കുറി ജാർഖണ്ഡിൽ ബി ജെ പിക്ക് കിട്ടിയാൽ അധികാരം പിടിക്കാമെന്ന മോഹം തൽക്കാലം മറക്കേണ്ടി വരും.